ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സത്തിന്റെ ബർത്ത്ഡേ ദിവസമാണ്. ഇന്ന് സത്തിന്റെ ബർത്ത്ഡേ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആയിട്ട് സത്ത് സ്കൂളിലൊക്കെ പോയി. സത്ത് സ്കൂളിൽ പോയി ബസ്സിൽ കയറി പോകുന്ന ഓടിപ്പോകുന്ന രംഗം മാത്രമേ എടുക്കാൻ പറ്റൂ. സത്ത് ഡ്രസ്സിട്ട ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. സത്ത് റെഡി ആയതൊക്കെ ലേറ്റായിട്ടാണ്. രാവിലെ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് സമയം പോയി. അവർ ഡ്രസ്സിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. സ്കൂളിൽ പോയിട്ട് വന്ന് വേണം ആ ഡ്രസ്സ് അഴുക്കാൻ, അല്ലെങ്കിൽ എന്നിട്ട് ഫോട്ടോ എടുക്കാൻ. ഒരിക്കൽ വിട്ടത് എങ്ങനെയൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പോയി ആ ഫേസ് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഒന്നും പറ്റി. സത്തിന്റെ ബർത്ത്ഡേക്ക് എല്ലാം അങ്ങനെ. പിന്നെ സത്തിന് ഫോട്ടോയും വീഡിയോയും റീൽസും ഒന്നും എടുക്കാൻ അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ സത്തിന് അങ്ങനെ താല്പര്യം വരുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് റീൽ എടുക്കാമോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാമോ എന്ന് ചോദിക്കും. അങ്ങനെ സത്തിന്റെ ഡാൻസ് വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ എന്റെയും ചങ്കൂരിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ സത്തിന്റെ മുഖം കാണുമ്പോൾ എന്നെ സത്തിന് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒട്ടും താല്പര്യമില്ലാതെ വന്ന് നിന്ന് എടുക്കുന്നതാണ്. എന്റെ ഒരു നിർബന്ധത്തിൽ വന്ന് ചില ദിവസങ്ങളിൽ എടുക്കും. പിന്നെ ഡാൻസ് വീഡിയോസൊക്കെ സത്ത് സ്വന്തമായിട്ട് പാട്ടൊക്കെ ഇവിടുന്ന് സ്കൂളിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട് എനിക്ക് റീൽ എടുക്കണം എന്ന് വന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് കൊടുക്കും. അങ്ങനെ അപ്പോൾ സാറിന്റെ ഒരു സ്കൂളിൽ പോയി, ഞാനപ്പോൾ ജോലിക്ക് പോകാൻ. ഇനി സത്ത് പോയിട്ട് വന്നിട്ടുണ്ട് സത്തിന് കേക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോകാൻ. അപ്പം ഞാൻ ഫോട്ടോസിന് വീഡിയോ ജസ്റ്റ് ഞാനത് കാണാൻ പറ്റുമെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാം. അറിയത്തില്ല എത്രത്തോളം വരുമെന്ന്. അപ്പം നമുക്ക് അന്നേരം കാണാം. ഓക്കെ,
ഇത് ജനുവരി പത്തിലെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അന്ന് സത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. സത്തിന്റെ ബർത്ത്ഡേക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ഗിഫ്റ്റ് കൊടുക്കണം വിഷയം എന്നൊക്കെ വിചാരിച്ച് സത്തിനെ പന്ത്രണ്ട് മണിക്ക് ഞാൻ കുറേ വിളിച്ചു, സത്ത് എണീറ്റില്ല. അങ്ങനെ സത്ത് രാവിലെ ഏഴ് മണിക്ക് എണീറ്റ് വന്നപ്പോൾ ശങ്കൂർ ഹഗ് ചെയ്ത് സത്തിന് ബർത്ത്ഡേ വിഷ് കേട്ടോ. ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് ശങ്കൂർ ശങ്കൂറിന്റെ ഗിഫ്റ്റ് സത്തിന് കൊടുക്കും കൊടുത്തു. കൊടുത്തിട്ട് ഇനി സത്തത് അൺബോക്സ് ചെയ്ത് നോക്കും കേട്ടോ ഗിഫ്റ്റ്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ ഗിഫ്റ്റും കൊടുത്തു. സത്തിന് ശങ്കൂർ മേടിച്ച ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് മാസത്തോളമായിരുന്നു പറഞ്ഞാൽ ആ ഗിഫ്റ്റ് ഞാൻ സത്തിന് മേടിച്ച് വെച്ചിട്ട്. അതുപോലൊരു ഗിഫ്റ്റ് സത്ത് അന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ വിചാരിച്ചു സത്ത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റ് സത്തിന് ബർത്ത്ഡേക്ക് കൊടുക്കാം. നേരത്തെ കൊടുത്താൽ സത്ത് ആ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് അത് ചിലപ്പം അത് പിന്നെ സത്തിനെ കാണത്തില്ല. അപ്പോൾ ഞാൻ അന്നേരം കൊടുക്കാൻ ഞാൻ മേടിച്ച് മേടിച്ച് വെച്ച് അതിനെ നോക്കി നോക്കിയിരുന്ന് ബർത്ത്ഡേക്ക് ഒരു മാസം ഉള്ളപ്പോഴത്തേക്ക് ഞാൻ അത് പിന്നെ നമ്മുടെ ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിഞ്ഞ് ഞാനെല്ലാം വെച്ച് കേട്ടോ. എന്താ സംഭവം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായോ? സത്തിനെ ഞാൻ മേടിച്ച് പിന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ. സത്ത് അതൊന്ന് നോക്കിക്കോട്ടെ വെച്ച് ഞാൻ സത്തിനോട് സത്യം നീ കണ്ടിട്ട് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സത്ത് ഞാനത് തരാമെന്ന് പറഞ്ഞു. സത്യം ഞാൻ ഒന്ന് കണ്ടോട്ടെ അമ്മുക്കുട്ടി, ഒരു സത്ത് കാണും കേട്ടോ. സത്യത്തിന്റെ കണ്ണ് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അമ്മുക്കുട്ടി ഇത് അതാണോ അമ്മുക്കുട്ടി, ഇത് അതാണോ ഞാൻ പറഞ്ഞ സാധനമാണോ അമ്മുക്കുട്ടി എന്നൊക്കെ സത്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ ദിവസം നമുക്ക് ഈ സന്തോഷം കാണുക എന്ന് പറയുന്നത് വേറൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കാത്ത് കാത്ത് വെച്ച് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ. ഇത് നമുക്ക് എന്താ മാലയും ചെയിനും വളയും ഒക്കെ ഉണ്ട്, ബോയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. അതിനകത്ത് കുറേ ബാൻഡും അതിന് വേണ്ട ആക്സസറീസൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. പക്ഷേ സത്യം ഉണ്ടാക്കി വന്നപ്പോൾ എന്നോട് അമ്മുക്കുട്ടി ഇതിനകത്ത് അതില്ലല്ലോ ഇതില്ലല്ലോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. സത്തിന് ഇതിനെക്കുറിച്ചുള്ള അത്ര അറിവ് പോലും എനിക്കിതിനെക്കുറിച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ടൈം വാങ്ങുമ്പോൾ അതൊക്കെ ഉള്ളത് വാങ്ങിക്കാം, എനിക്കറിയാത്തതുകൊണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഉള്ളത് വെച്ച് നീ ഉള്ളതൊക്കെ ഉണ്ടാക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. സത്ത് വെച്ച് ബാൻഡും ബോയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സത്തുണ്ടാക്കി സത്ത് എന്റെ ഒരു കസിന്റെ മോക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കുറേ സംഭവങ്ങളുണ്ട്. എ ബി സി ഡി ഉണ്ട്, പിന്നെ നമ്മുടെ പല ഷേപ്സുള്ള മുത്തുകളുണ്ട്, പിന്നെ ഫ്ലവറിന്റെ മുത്തുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
സത്യം ഇങ്ങനെ അതിങ്ങനെ നോക്കി നോക്കി ഇരിക്കുക. അതിനുശേഷം ഞാൻ സത്തിന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് സത്ത് അൺബോക്സ് ചെയ്തു കേട്ടോ. ഞാൻ സത്തിന് കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ സത്ത് മറ്റേതിനേക്കാൾ എക്സൈറ്റ്മെൻറ്റോടെ ഒരു വർഷം മുമ്പ് ഇക്കാട് ചോദിച്ചു. അപ്പോൾ ഇക്ക അത് മേടിച്ചു. അപ്പോൾ പക്ഷേ ഇക്ക അത് എന്താ പറയുക, ഇക്കയെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇക്ക അത് കേട്ടിട്ട് ഇങ്ങനെ തഴഞ്ഞ മട്ടായിരുന്നേ. ആ ശരിയടാ മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് ഇക്ക അങ്ങ് വിട്ടു. പിന്നെ ഇക്ക സത്ത് പറഞ്ഞ കാര്യം പോലും ഇക്ക ഓർത്തില്ല. നമ്മളമ്മമാരാണല്ലോ നമ്മുടെ മക്കൾ പറയുന്ന ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഓർത്ത് വെക്കുകയും എങ്ങനെയെങ്കിലുമൊക്കെ അത് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളാണല്ലോ. അങ്ങനെ ഞാൻ ഇതും ഡിസംബറിലെ മേടിച്ച് വെച്ചിരുന്നു കേട്ടോ. മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഐറ്റം വന്നാൽ കറക്റ്റാണോ എന്ന് അറിയണ്ട, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യണ്ടേ. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇത് രണ്ട് ഗിഫ്റ്റും ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് അന്ന് തന്നെ അത് ഞാൻ ഫോൾഡ് ചെയ്ത് ഗിഫ്റ്റ് പേപ്പറിലെല്ലാം ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ വെച്ചിരുന്നു കേട്ടോ. കണ്ടോ, സത്തിന് സത്ത് ഇത് ഒരുപാട് ആഗ്രഹിച്ചു. സത്ത് ഇത് യൂസ് ചെയ്ത് ഈ ഫ്രെയിമുകളിലെല്ലാം പടം വരച്ച് രണ്ട് ദിവസം കൊണ്ട് തീർത്തു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടർ കളറും വാട്ടർ കളറിൻ്റെ ബ്രഷും കുറേ പെയിൻറ്റ് ട്യൂബ്സും. സത്തിന്റെ സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് സത്തിന്റെ സന്തോഷം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ അത്രയും കാത്തു സൂക്ഷിച്ച് ഞാൻ അവന് മേടിച്ച ഒരു സാധനം അവനക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല എന്റെ സ്വന്തം ഏണിങ്സിൽ നിന്ന് അത് ഞാൻ അവന് മേടിച്ച് കൊടുത്തെന്ന് പറയുമ്പോൾ അതിന്റെ വേറെ സന്തോഷം. മറ്റേ ഇതുവരെയുള്ള സത്തിന്റെ ബർത്ത്ഡേക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇക്കാടെ പൈസ മേടിച്ചാണ് സത്തിന് ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം സത്തിന് ഞാൻ ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തതൊക്കെ എന്റെ സ്വന്തം ഏണിങ്സിൽ നിന്നുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷവും ഒരു അഭിമാനവും എനിക്കുണ്ടായിരുന്നു സത്യമായിട്ടും പറയണമല്ലോ. പിന്നെ സത്തിന് ഡോംസിന്റെ കുറേ പെയിൻറ്റിങ് കിറ്റും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സത്തിന് എന്റെ ഒരു റിലേറ്റീവ് സത്തിനോട് ഒരു ബാഗും കുറേ ബുഷും കുറേ ആക്സസറീസൊക്കെ ഗിഫ്റ്റ് ചെയ്തായിരുന്നു. സത്ത് അതെല്ലാം ഒരു ബാഗിലാക്കി സൂക്ഷിക്കുന്നു. അപ്പോൾ സത്ത് രാവിലെ എല്ലാം പൊട്ടിച്ച് നോക്കിയിട്ട് എല്ലാം ബാഗിൽ കയറ്റി വെക്കുകയാണ്. അപ്പോൾ തന്നെ ഏഴരയായപ്പോൾ അവന് സ്കൂളിൽ പോകാൻ സമയമായി. പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് എല്ലാം എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് സത്തെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്തിന് ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ലാസ്റ്റിൽ ഇതിന്റെ ക്ലിപ്പ് ആഡ് ചെയ്യാം കേട്ടോ. എന്താ ഇത് സംഭവം, ഇതെങ്ങനെയാണ് വെക്കുന്നത്, നമ്മുടെ എന്താ വാട്ടർ പെയിൻറ്റ് ചെയ്യുന്ന ആ ഫ്രെയിമാട്ടോ. ഇതിന്റെ അകത്ത് നമ്മൾ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ പടം വരയ്ക്കുന്നത് കണ്ടിട്ടില്ലേ ആ സംഭവം. അതിങ്ങനെ കുഞ്ഞ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ചാരി വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ ശങ്കുറു സത്യം ഞാനൊന്ന് തൊട്ടോട്ടെ ഞാൻ നോക്കിയോട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്തിന് ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ അത് ചങ്കുറിനെ തൊടിപ്പിക്കണം എന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ല. എന്നാലും ഞാൻ പറഞ്ഞതിന്റെ പേരിൽ സത്യം തൊടിപ്പിക്കാനൊക്കെ കൊടുത്തിട്ട് നമ്മൾ സംഭവം ഇതാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ സത്തിന് കൊടുത്ത ഗിഫ്റ്റൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ടതിലുപരി സത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്ത് ഒത്തിരി ആഗ്രഹിച്ച കുറേ സാധനങ്ങളാണ് ഞാൻ സത്തിന് ഗിഫ്റ്റ് ചെയ്തത് കേട്ടോ. ഇതിനെല്ലാം ഉപരി ഞാൻ സത്തിന് വേറെ വലിയൊരു സമ്മാനം കൊടുത്തു. പക്ഷേ ആ സമ്മാനം അവന്റെ പ്രായത്തിന്റേതാണോ എന്നല്ല, അവനക്കതങ്ങോട്ട് എത്രത്തോളം അതിന്റെ ഒരു ആഴം മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഞാനൊരു മൂന്ന് നാല് മണിക്കൂറെടുത്ത് സത്ത് ഒരു എട്ട് പത്ത് പേജിൽ ഞാൻ ഞാൻ സത്തിനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തൊട്ട് സത്തിനെ ഡെലിവറി ചെയ്ത സമയം വരെ, അതായത് ഒരു ഞാൻ സത്തിനെ എനിക്ക് കിട്ടിയൊരു ആറ് മാസം വരെ ഞാൻ സത്തുമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തി, സത്ത് തന്നെ എനിക്ക് കിട്ടിയപ്പോൾ എന്റെ ഫീലിംഗ് എന്തായിരുന്നു, ഞാൻ അവനോട് എങ്ങനെ ആദ്യം ഇടപെട്ടുകൊണ്ടിരുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ അവന് ആ എഴുത്തിലെഴുതി ഞാനിങ്ങനെ പറഞ്ഞിട്ട് ആ എഴുത്താണ് ഞാൻ സത്ത് ഗിഫ്റ്റ് ചെയ്തത്. ആ ഗിഫ്റ്റ് എന്റെ ബാഗിൽ സൂക്ഷിച്ചേക്കുമായിരുന്നേ. അപ്പോൾ സത്ത് എന്നോട് പറഞ്ഞേ, അമ്മുക്കുട്ടി ഞാൻ സ്കൂളിൽ പോയിട്ടൊന്ന് വായിച്ചാൽ മതി.
അത് കേട്ടതുമല്ല എൻ്റെ ഹൃദയം എന്താ പറയുക കരയുന്ന പോലെ ആയിപ്പോയി. ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഞാൻ അത്രയും സമയം എടുത്ത് എൻ്റെ മനസ്സിൽ തൊട്ട് എൻ്റെ മനസ്സാണ് ഞാൻ എഴുതിക്കൊണ്ട് ഇത് വായിക്കാൻ അതെല്ലാം കൂടി ഇപ്പം സമയമില്ലല്ലോ, പിന്നെ വായിച്ചാൽ മതി അമ്മുക്കുട്ടി ഇതൊക്കെ ഞാൻ അപ്പോൾ പിന്നെ വായിച്ചോളാം പറഞ്ഞപ്പോൾ എൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി. എൻ്റെ മുഖം മാറിയപ്പോൾ അവൻ്റെ മുഖം മാറി. ചേട്ടാ ഇതെന്താ സംഭവം, അമ്മുക്കുട്ടി എന്താ ഈ പറയുന്നത്, അമ്മുക്കുട്ടി എന്താ ഇങ്ങനെ ഇത് ഇത് ഇങ്ങനെ വായിക്കണ്ട, അല്ലേ അമ്മുക്കുട്ടി വായി ഞാൻ വായിച്ച് കേട്ടിട്ട് പോകാം. പിന്നെ ഈ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആ ഒരു ഇതുണ്ടല്ലോ അവൻ്റെ ഇത് അവനിങ്ങനെ കേട്ടോണ്ടിരിക്കും. ചേട്ടാ ഞാൻ എൻ്റെ ഹൃദയത്തിന് എഴുതിയ വരികളാടാ, നീ ഇതെന്താടാ വായിക്കാത്തത് എന്നൊക്കെ ഞാൻ അവനോടിങ്ങനെ ചോദിക്കുന്നതൊക്കെ അവനിങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അവൻ്റെ ഇത് കണ്ട് മനസ്സിലായി അവൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് അതിനേക്കാൾ ഇതായിട്ടാണ് എൻ്റെ മുഖം ഇരുന്നോണ്ടിരുന്നത് കേട്ടോ ആ സമയത്തൊക്കെ. ഫസ്റ്റ് ഞാൻ ഇൻട്രോ പറഞ്ഞപ്പോഴെൻ്റെ മുഖം കണ്ടില്ല. രാവിലെ സത്യനോട് ആ എഴുത്ത് വായിച്ച് ചോദിക്കുമ്പോൾ സത്യനോട് അമ്മുക്കുട്ടി ഞാൻ പോയിട്ട് വന്നിട്ട് വായിച്ചാൽ മതിയെന്ന് ചോദിച്ചോണ്ട് ഞാൻ മൊത്തത്തിൽ തകർന്നു പോയെന്ന് വേണം പറയാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സത്തിന്റെ ബർത്ത്ഡേ ആണെങ്കിലും ഞാനൊരു അമ്മയായതിൻ്റെ പതിനൊന്നാം വർഷം എന്ന് വേണം പറയാൻ. ഞാനൊരു അമ്മയായതിൻ്റെ എൻ്റെ ലൈഫിൽ ഒരു life changing moment ആയിരുന്നു. കല്യാണം കഴിച്ചപ്പോഴും അങ്ങനെ ഒരു life changing moment എനിക്ക് തോന്നില്ല. സാർ ഞാനിങ്ങനെ സാധാ പോലെ പോയി. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകുക, ഒരു അമ്മയ്ക്ക് കുറേ കടമകളുണ്ടല്ലോ. ഒരു അമ്മ എന്താ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ഞാൻ അതുവരെ ഞാൻ എൻ്റെ അമ്മയുടെ മാനസപുത്രിയായിട്ട് ജീവിച്ചു ഞാൻ ഒരു കുഞ്ഞിന് ഞാൻ അമ്മയായി അതെങ്ങനെ എൻ്റെ ലൈഫ് എങ്ങനെ മാറിയെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയണ്ട. എന്നെ നേരിട്ടറിയാവുന്നവർക്കൊക്കെ അറിയാം. സത്യത്തിൽ അവൾ ജനിക്കുന്നതിലുപരി എനിക്കൊരു പുനർജന്മം അല്ലെങ്കിൽ എനിക്കൊരു വേറൊരു എൻ്റെ ആ ഒരു ഇപ്പോഴും അങ്ങനത്തെ സ്വഭാവമൊക്കെ തന്നെ, എന്നാലും രണ്ട് മക്കളുണ്ട്, അവരെ നോക്കണം എന്നൊക്കെ ഒരു മാറ്റം എനിക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ചേഞ്ച് സത്യം ഉണ്ടായപ്പോഴാണല്ലോ ഞാൻ ആദ്യത്തെ സത്യം പറഞ്ഞാൽ കുഞ്ഞിനെ കണ്ടപ്പോൾ ഇക്കാട് ചെയ്ത് സത്തിനെ ഇഷ്ടപ്പെട്ടോ സത്തിനെ ഇഷ്ടപ്പെട്ടോ എന്നല്ല കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ എന്ന് ഇക്കാട് ചോദിച്ചേ. അങ്ങനെ അമ്മയോടൊക്കെ. അങ്ങനെ ഞാൻ ആദ്യം സത്തിന് ഡ്രസ്സും ആക്സസറീസൊക്കെ എടുത്ത് വെച്ചാൽ നിങ്ങൾ കണ്ട കേട്ടോ. അപ്പോൾ സത്ത് സത്യത്തിൽ ഇന്ന് ബർത്ത്ഡേ ദിവസമായിട്ട് ബസ് വന്ന് അഞ്ച് മിനിറ്റ് കിടന്നിട്ടാണ് സത്ത് ബസ്സിൽ പോയത്. സത്തിന് വേണ്ടി ബസ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ചങ്കുറു ആദ്യമേ പോയി ബസ്സിൽ കയറിയിട്ടുണ്ട്. ചങ്കുറും ചങ്കറിൻ്റെ ഫ്രണ്ടും കൂടെ എനിക്ക് ടാറ്റ തരും കേട്ടോ. സത്ത് അഞ്ച് മിനിറ്റ് ലേറ്റ് ആകാൻ കാരണം നിങ്ങൾ കണ്ടതാണല്ലോ. സത്ത് ഓരോ ഗിഫ്റ്റും എത്ര സമയം എടുത്ത് സ്ലോ ആയിട്ട് പൊളിച്ച് നോക്കി ഓരോന്നും കണ്ട് അത് ഞാൻ വീ സത്ത് ബസ്സിൽ ഇരിക്കുന്നതിന് മുമ്പേ ചോക്ലേറ്റൊക്കെ എടുത്താലും കൊടുക്കാൻ പോകാം കേട്ടോ. ആ ബസ്സിൽ സീറ്റിൽ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടേ. അതായത് സത്ത് ഓരോ ഗിഫ്റ്റും പൊട്ടിച്ച് ഓരോ സമയം എന്തുമാത്രം സമയം സ്പെൻഡ് നിങ്ങൾ കണ്ടതാണ്. അതൊക്കെ കഴിഞ്ഞ് പോയി ഫുഡ് കഴിച്ച് ഒക്കെ റെഡിയാകാൻ താമസിച്ചു. അങ്ങനെ ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ അമ്മായിയുമായിട്ട് സത്തിനെയും ചങ്കുവിനെ സ്കൂളിൽ വിളിക്കാൻ വന്നിട്ട് ഇനി കേക്ക് പത്തെണ്ണം മേടിക്കാൻ വരണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു സ്കൂളിൽ വന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഈ സമയത്ത് വേറൊരു സന്തോഷം ഉണ്ടായി. ഞാൻ അന്ന് ഞാൻ വേറൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് മക്കളെ സ്കൂളിൽ കാറിൽ പാർക്ക് ചെയ്ത് സ്കൂളിൽ കൊണ്ട് വിട്ടെന്നൊക്കെ. അപ്പോൾ അതിന് തലേ ദിവസം ഞാൻ സ്കൂളിൽ പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് സത്യനെ ഞാൻ വിളിക്കാൻ പോയായിരുന്നു. അപ്പോൾ നമ്മുടെ ചങ്കൂറിൻ്റെ ക്ലാസ്സിൽ നിന്ന കൂട്ടുകാരെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വണ്ടി അകത്ത് കയറ്റി പാർക്ക് ചെയ്ത് സ്കൂൾ ബസ് ഇടുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം ഞാൻ സ്കൂളിൻ്റെ പുറത്ത് കാർ ഒതുക്കി എടുത്ത് പാർക്ക് ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വണ്ടി ഇരിപ്പുണ്ടായിരുന്നു. അമ്മ ഒരു ധൈര്യത്തിന് വിളിച്ചോണ്ട് പോയാന്ന് വേണം പറയാൻ. ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ വരുന്നെങ്കിൽ വാ എന്നിങ്ങനെ ഫ്രണ്ട്ലി ടോക്കായിട്ട് വിളിച്ചോണ്ട് പോയാണെങ്കിലും എനിക്കൊരു ധൈര്യത്തിന് അമ്മയെ വിളിച്ചോണ്ട് പോയി കേട്ടോ. അപ്പോൾ ശങ്കുറു ഓടിത്ത പോയി അമ്മയുടെ ഡോറ് അമ്മ വണ്ടി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ അമ്മുക്കുട്ടി അമ്മയും കാറി വന്നാൽ വിളിക്കാൻ വന്നോൾ സന്തോഷത്തിൽ വന്നേ കേട്ടോ. അപ്പോൾ ഞാൻ ഡിക്കി തുറന്നിട്ട് സത്യം ഞങ്ങളുടെ ബാഗ് ഡിക്കി വെച്ചു.
അപ്പോൾ ചങ്ക്രു ചോദിക്കുന്നത് അമ്മ പിറകെ ഇരിക്കുന്നോ, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോട്ടൊക്കെ ചങ്ക്രുടൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, അവിടെ അപ്പുറത്ത് ഇറങ്ങുമ്പം നിന്നെ ഫ്രണ്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞു. അപ്പം രണ്ടുപേരൂടെ ഭയങ്കര സന്തോഷമാണ്. എന്നെ എന്നേക്കാൾ സന്തോഷം അവന്മാർക്കാണ്. അവരുടെ ഇത് കാണുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ സ്കൂളിൽ അമ്മമാർ വന്ന് വിളിച്ചോണ്ട് പോവുക ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവന്മാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മുക്കുട്ടി കാർ അകത്തേക്ക് പാർക്ക് ചെയ്യാമെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അകത്തേക്ക് ഇനിയും വരുമ്പോൾ അകത്തേക്ക് പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ട്രിപ്പ് പോയപ്പോൾ ഞാൻ അകത്തേക്ക് പാർക്ക് ചെയ്ത് കേട്ടോ. നമ്മുടെ ഡിക്കി പൊക്കി വെച്ചിരുന്നുണ്ടോ എല്ല് തലകീഴായിട്ട് നിൽക്കുന്നപോലെ നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ സത്തിന് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവുക ചെയ്തത് കേട്ടോ. കേക്ക് മേടിക്കാൻ പോയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വെള്ളം കുടിക്കാൻ വേണം, എന്തെങ്കിലും വെള്ളം കുടിക്കാൻ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലൈം ജ്യൂസ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിക്കാൻ വേണ്ടി സത്തിന് കേക്ക് മേടിക്കുന്ന ബേക്കറിയിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ അമ്മായിക്ക് ഇറങ്ങാനും കയറാനൊന്നും വയ്യ, കാല് വേദന കൊണ്ട്. അന്ന് അന്ന് ഇപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഒരു മാസമായല്ലോ. അപ്പോൾ അതിനേക്കാൾ കാല് വേദന അമ്മയ്ക്ക് ഒട്ടും കാല് കുത്താൻ വയ്യാത്ത അവസ്ഥയിലാണ്. അപ്പോൾ സത്തിന് വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് കുടിച്ച് പകുതിയായിട്ട് സത്ത് പറഞ്ഞു സത്തിന് എന്താ വാഷ്റൂമിൽ പോകണമെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഇത്രയും മതി അമ്മുക്കുട്ടീന്ന്. ജ്യൂസ് കുടിക്കണം കടയിൽ കയറി എന്നുള്ള ആഗ്രഹമുണ്ട്, വാഷ്റൂമിൽ പോകണം ലാസ്റ്റാണ് സത്ത് പറഞ്ഞത്. അതാണ് സത്തിന്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. സത്ത് സാധാരണ നമ്മൾ വീട്ടിൽ വന്നോടനെ വാഷ്റൂമിൽ പോയി ഒക്കെ ഫ്രഷ് ആവുന്നതാണല്ലോ. അപ്പം ഞാൻ അവിടെ എന്താ കൈ മുഖം ഒന്ന് കഴിച്ചിട്ടാണ് ജ്യൂസ് മേടിച്ച് കൊടുത്തത്. അങ്ങനെ ഇതാണ് നമ്മുടെ സത്തിന്റെ കേക്ക് കേട്ടോ. സത്തിന് കേക്ക് മേടിക്കാൻ അപ്പോൾ സത്തിന് ഡോണറ്റ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം സത്ത് പറഞ്ഞു. അങ്ങനെ രണ്ടുപേർക്കും ഒരു ഡോണറ്റൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഗ്രാൻഡ് ബേക്കറി സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനാണ് നമ്മൾ ഇപ്രാവശ്യം കേക്ക് മേടിച്ചത് കേട്ടോ. കേക്ക് എന്താ ഞാനത്ര സാറ്റിസ്ഫൈ അല്ലായിരുന്നു എന്ന് വേണം പറയാൻ. അതിനേക്കാൾ നല്ല കേക്കായിരുന്നു ലിറ്റിൽ ബൈറ്റ്സിൽ. അപ്പോൾ ഇക്കാട് പറഞ്ഞപ്പോൾ ഇക്കായ്ക്ക് എന്നും അവിടുത്തെ കേക്ക് മതി മതി, നിനക്ക് വേറെ കടയിലെ കേക്കൊന്നും വേണ്ടേ എന്നൊക്കെ ഇക്ക പറഞ്ഞു. പിന്നെ എങ്കിൽ ശരി ഇക്ക പറയുന്നത് മേടിക്കാൻ ഇക്ക വന്ന് ഓർഡർ ചെയ്തിട്ട് പോയ കേട്ടോ. ഇക്ക ഓർഡർ ചെയ്തിട്ട് പോയി, ഞാൻ വന്ന് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ലൈം ജ്യൂസൊക്കെ കുടിച്ചിട്ട് വണ്ടി കയറി കേക്കും അമ്മ അപ്പോൾ പിറകിയിരുന്നു, കാരണം കേക്ക് പിടിക്കാൻ വേണ്ടി അമ്മായും ഞങ്ങളും പിറകിയിരുന്നു. സത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു, സത്ത് ഫ്രണ്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ടൗണിൽ അത്രയും അകത്തോട്ട് കയറ്റി വണ്ടിയും കൊണ്ട് പോകുന്നത്. പിന്നെ ആ സമയത്ത് ശബരിമല സീസണുമായിരുന്നു. രണ്ട് മൂന്ന് ശബരിമല ബസ്സുകളെ ഞാൻ ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ട് ഞാൻ നമ്മുടെ കെ എഫ് സിയുടെ അടുത്ത് പോയി നിന്ന് നിന്ന് തന്നെ വണ്ടിയും കൊണ്ട് പോയി വണ്ടി ഒരു സ്ഥലമൊക്കെ നോക്കി തിരിച്ച് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടായി, കുറേ നേരം സത്ത് കിടന്നൊക്കെ ഉറങ്ങി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യേണ്ട സമയം കേക്ക് കട്ട് ചെയ്യേണ്ട അമ്മുക്കുട്ടീന്റെ സത്ത് വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ചങ്കുറുവിന്റെ ഡ്രസ്സൊക്കെ മാറി. ചങ്കുറു സത്തിന്റെ ബർത്ത്ഡേക്ക് ചങ്കുറിന്റെ ഡ്രസ്സാട്ടോ. ചങ്കുറു അതൊക്കെ ഇട്ട് റെഡിയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ സത്തിന്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് നിങ്ങൾ കണ്ടില്ലേ, സ്കൂളിൽ നിന്ന് വരുന്നത് സ്കൂളിൽ പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇത് നമ്മുടെ സത്തിന്റെ സെക്കൻഡ് ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ സത്ത് തന്നെത്താനെ ബലൂൺ ഊതി ഊതി ഒട്ടിക്കും. അപ്പോൾ ശങ്കുറു പറയുന്നുണ്ട് എനിക്ക് ഊതാൻ അറിയത്തില്ല, സത്ത് ഊതിയിട്ട് എനിക്കൂടെ ഒട്ടിക്കാൻ തരുന്നില്ല അമ്മുക്കുട്ടി, എനിക്കൊന്ന് ഒട്ടിക്കാൻ താ, എനിക്കൊന്ന് ഒട്ടിക്കാൻ താ എന്ന് ശങ്കുറു ചോദിക്കുന്നുണ്ട്. സത്ത് പറഞ്ഞു നിനക്കറിയത്തില്ലോ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാം, എനിക്ക് ഐഡിയ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സത്ത് സത്തിന്റെതായ രീതിയിൽ സത്തിന്റെ ഐഡിയ സത്ത് സ്വന്തമായിട്ടെല്ലാം ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ സത്തിന് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് മുടി ചീവി മുടിയുടെ സൈഡിൽ റോസാപ്പൊക്കെ വെച്ചെടുത്ത് സത്തിനെ നല്ല സുന്ദരി കുട്ടിയാക്കി കേട്ടോ.
നിങ്ങൾക്ക് സുന്ദരിക്കുട്ടിയെ തോന്നുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ സുന്ദരിക്കുട്ടിയാക്കി. പിന്നെ സത്തിന്റെ ആ മുഖവും ഒരു ഇതൊക്കെ അതിനകത്തിങ്ങനെ എന്താ കുറേ സമയം കഴിയുമ്പോൾ സത്തിന് വേറൊരു ഇതാവും, ക്യാരക്ടർ ഒരു ചേഞ്ച് വരും. അതുകൊണ്ട് സത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്റെ സത്തിന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ട എന്റെ ഡ്രസ്സ് കേട്ടോ, എന്റേതും പുതിയ ഡ്രസ്സ് കേട്ടോ. എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞു. ഞാൻ ഞാനും എന്റെ ഡ്രസ്സ് സത്യത്തിൽ ഒരു മൂന്ന് മാസം മുമ്പ് മേടിച്ച ഡ്രസ്സാണ്. അതിന് ഇടാൻ ഞാനിങ്ങനെ നോക്കി നോക്കി ഒരു ഒരു ഡ്രസ്സ് അതുപോലെ എടുത്തു ചങ്കൂറിന്റെ ബർത്ത്ഡേക്ക് ഇട്ടു. അപ്പോൾ ഈ അടുത്ത സത്തിന്റെ ബർത്ത്ഡേക്ക് ഇടാമെന്ന് ചോദിച്ചപ്പോൾ ചങ്കുറു ആ സമയം കൊണ്ട് സത്ത് ഒട്ടിക്കാൻ കൊടുത്ത് തരണ്ട, ചങ്കുറു ചങ്കുറിന്റെ റിമോട്ട് കാറൊക്കെ എടുത്ത് വെച്ച് സത്തിന് ചങ്കുറിന് രണ്ട് റിമോട്ട് കാറുണ്ട്. ഒന്ന് ഇക്ക കൊണ്ടുവന്നു, ഒന്ന് അത്തായുടെ ഒരു കസിൻ ഗിഫ്റ്റ് ചെയ്തു. അപ്പോൾ സത്ത് അതൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ചങ്കുറു ആ ടോയ്സൊക്കെ വെച്ച് കളിച്ചു തുടങ്ങി. സത്തിനെനിക്ക് ഒട്ടിക്കാൻ തരത്തില്ലോ, ഞാനെങ്കിൽ അത് എടുക്കാം ഇതെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ ഇക്കു ഇക്കുവേലും ചങ്കുറിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സത്തിന്റെ ബർത്ത്ഡേക്ക് ആരുമില്ല, ഞാനും ചങ്കുറു സത്തും മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പെരിയമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം സത്തിന്റെ പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആണല്ലോ. ചങ്കുറുവിന്റെ എന്താ എട്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് നമ്മൾ മുമ്പൊക്കെ സത്തിന്റെ ബർത്ത്ഡേനേക്കാൾ നമ്മൾ അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിമിഷം ഞാൻ സത്തിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചത് ഓർക്കുന്നുണ്ട്. ഞങ്ങളത് കോയമ്പത്തൂർ എന്റെ എം ടെക്കിന്റെ എക്സാമിന് പോയപ്പോൾ ഒരു തമിഴ് ഫാമിലിയോടൊപ്പം ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അവരാണ് സത്തിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി പായസം വെക്കുകയും കുറേ സംഭവങ്ങളാക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അത് തന്നെ സത്തിന്റെ ബർത്ത്ഡേ ഞങ്ങൾ പിന്നെ വീണ്ടും മൂന്നാറിൽ വന്ന് ഒന്നുകൂടെ ആഘോഷിച്ചു. ആ സത്തിന്റെ ഫസ്റ്റ് ഫസ്റ്റ് സോറി നാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. സത്തിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇക്ക വന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ ബർത്ത്ഡേക്കൊന്നും ഇക്ക അങ്ങനെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞാൽ ഇക്ക ലീവ് എടുത്തൊന്നും വരത്തില്ല. ഇക്ക ഇതിന് തലേന്നാണ് പോകുന്നത്. ഞാനപ്പോൾ ഇക്കാട്ട് പറഞ്ഞു ഇക്ക അവന്റെ ബർത്ത്ഡേക്ക് നിൽക്കുക ഇക്ക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശങ്കർ പറഞ്ഞു എന്റെ ബർത്ത്ഡേ കത്തിച്ച് നിന്നില്ല, അതുകൊണ്ട് സത്തിന്റെ ബർത്ത്ഡേക്ക് നിൽക്കേണ്ട, അത്തിച്ച് പൊക്കോ ശങ്കർ പറഞ്ഞു. അങ്ങനെയൊക്കെ ഇക്കയൊക്കെ അങ്ങനെ എന്താ ഇപ്രാവശ്യം ചങ്കൂറിന്റെ ബർത്ത്ഡേക്ക് സത്തിന്റെ ബർത്ത്ഡേക്ക് ഇക്ക പ്രത്യേകിച്ച് ഗിഫ്റ്റൊന്നും ചെയ്തില്ല. ഞാൻ മേടിച്ച് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. സത്തിന്റെ ഈ ഡ്രസ്സാണെങ്കിലും ഒക്കെ ഞാൻ എന്താ ഇവരുടെ ബർത്ത്ഡേ വരുമ്പോൾ ആ മുഹൂർത്തത്തിൽ പോയി ഒന്നും ചെയ്താൽ എനിക്കങ്ങോട്ട് സാറ്റിസ്ഫൈ ആവില്ല. ഞാൻ അതിന് രണ്ട് മാസം മുമ്പേ പ്ലാനിങ്ങുകൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നേരത്തെ മേടിച്ചൊക്കെ ഞാൻ വെക്കും. പിന്നെ അതിനിടയ്ക്ക് ഇക്ക കയറി ഇക്ക വിചാരിക്കും അവളെല്ലാം ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചായിരിക്കണം ഇക്ക ഒന്നും കയറി ഇടപെടാത്തത്. പിന്നെ കേക്ക് അന്ന് ഇക്ക ഞാൻ പറഞ്ഞു തലേന്ന് ഇക്ക പോയത്. അപ്പം ഞാൻ പറഞ്ഞു ഇക്ക കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് കേക്ക് ഓർഡർ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എങ്കിൽ വാ ഞാൻ ഓർഡർ ചെയ്യാൻ വരാമെന്ന് പറഞ്ഞ് ഇക്ക ഓർഡർ ചെയ്യാൻ വന്നത് കേട്ടോ. അപ്പോൾ സത്ത് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ടാഗൊക്കെ ഇങ്ങനെ കെട്ടും. അപ്പോൾ സത്തിന്റെ മുടി ഇങ്ങനെ ഞാനിങ്ങനെ ലെയർ കട്ട് കെട്ടിയപ്പോൾ മുടി നീളം വെച്ചപ്പോൾ ഇങ്ങനെ ടി വി ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ അങ്ങനെ വീഡിയോ എടുത്ത് കണ്ടത്. നിങ്ങൾക്ക് കണ്ടാൽ നല്ല രസമുണ്ട്. എല്ലാം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ഒരു അമ്മയെന്ന നിലയ്ക്ക് എനിക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. പിന്നെ സത്തിന്റെ രണ്ട് ഡ്രസ്സും ഞാൻ ഡിസൈൻ ചെയ്യിച്ചു കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് തന്നത് ഏഞ്ചൽ സ്റ്റിച്ചിങ് സെൻറ്റർ അട്ടച്ചാക്കലിലെ ചേച്ചി കേട്ടോ സ്റ്റിച്ച് ചെയ്ത് തന്നത്. പിന്നെ ഞാൻ ഡ്രസ്സിന്റെ ഓരോ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്റെ ഐഡിയയോട് സത്ത് സത്തിന്റെ ഐഡിയ ചേർത്ത് പറഞ്ഞു കൊടുത്തു. സത്തിന് ജാക്കറ്റ് ഡ്രസ്സൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. സത്തിന്റെ അളവിൽ അങ്ങനെ അതങ്ങനെ കറക്റ്റായിട്ട് കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിത് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ നമ്മുടെ കേക്ക് എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ കട്ട് ചെയ്യാൻ. സെയിം ഇപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയോളം ആയി. അമ്മ ആണെങ്കിൽ അന്നേരം വന്നിട്ട് കാലുവേദനയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അമ്മായിക്കും ഏതാ കേക്ക് കട്ടിങ് അങ്ങനെ അതിനങ്ങനെ അമ്മ അങ്ങനെ നിൽക്കാറില്ല.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അമ്മായി കൊണ്ട് കൊടുക്കും അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ കേക്ക് കഴിച്ച് എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ സത്തും ഞങ്ങളും കേക്കാണ് അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് തുറന്ന് നമുക്കൊരു വേഫിൾസ് വേഫിൾസ് എന്നൊക്കെ പറഞ്ഞ് സത്ത് ഓരോ വേഫിൾസിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. സത്തിന് നല്ല അടിപൊളിയായിട്ട് രണ്ട് ഹാങ്ങിങ് ബാംഗിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാങ്ങിങ് ബാംഗിൾസ്, കമ്മൽ, പിന്നെ മറ്റേ വയലറ്റ് മാല, വയലറ്റ് വള, മറ്റേ ഡ്രസ്സിന് ചേരുന്ന കറക്റ്റായിട്ടുള്ള എല്ലാ ആക്സറീസും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സറീസൊക്കെ മേടിച്ച് നമ്മുടെ അടുത്തുള്ള നമ്മ കോന്നിലെ എ ആർ ഗിഫ്റ്റ് ഹൗസിൽ നിന്നാണ് കേട്ടോ. ഞാനത് മറ്റേ ഒരു കല്യാണത്തിന് ഗിഫ്റ്റ് ഷോപ്പിൽ പോയ വീഡിയോ കാണിച്ചില്ലേ, അവിടെ നിന്നാണ് മേടിച്ചത്. ഗിഫ്റ്റ് പർച്ചേസിന് പോയ ഒരു ഷോർട്സ് ഇട്ടിട്ടില്ലായിരുന്നോ. ഞാൻ ഈ പഴയ വീഡിയോയുടെയൊക്കെ കാര്യം പറയുന്നതെന്നുണ്ട്, നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഹാപ്പി ബർത്ത്ഡേയുടെ ബലൂണും ഈ ലൈറ്റും ഈ സംഭവങ്ങളൊക്കെ എന്താ ചങ്കൂറിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ചങ്കൂറിൻ്റെ ബർത്ത്ഡേക്കും സത്തിന്റെ ബർത്ത്ഡേക്കും ഞാൻ കോമൺ ആയിട്ട് വാങ്ങിച്ച. അപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പാടി ഞാൻ ഇപ്പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ എൽ ഇ ഡി ഓൺ ആക്കുമ്പോൾ ആ ഒരു വൈബ് വരും, ആ ഒരു വേറെ സംഭവമായിരുന്നു സമയത്ത് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുക കേട്ടോ സത്ത് സത്തും ചങ്കൂറും കൂടെ. അങ്ങനെ സത്ത് കേക്ക് കട്ട് ചെയ്ത് ചങ്കുറൂവിനൊരു കുഞ്ഞു പീസ് വായി വെച്ച് കൊടുത്തു. പിന്നെ ചങ്കുറൂവിന് സത്തിന് വായി വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വായിച്ചു കൊടുത്തു. എന്താ സത്തിന്റെ മുഖത്ത് അവൻ ഉള്ളം കൂടി ശകലം തേച്ച് കൊടുത്തു. അപ്പോൾ സത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ മുഖത്ത് തേച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സത്ത് എനിക്ക് കേക്ക് തന്നു കേട്ടോ. വലിയൊരു പീസ് ഞാൻ കൈ വെക്കാവുന്നത്ര ഞാൻ വായി വെച്ചു. ഞാൻ സത്തിന് തിരിച്ച് കൊടുക്കാൻ പോട്ടോ. ഞാൻ റൈറ്റ് ഹാൻഡ് വെച്ചാണ് ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് ലെഫ്റ്റ് ഹാൻഡായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ സത്ത് എനിക്ക് തരും, ഞാൻ സത്തിന് കൊടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ചങ്ക്രുവും എനിക്ക് കേക്ക് തരാൻ വേണ്ടി ചങ്ക്രുവിനും കേക്ക് കൊടുത്തു. ചങ്ക്രു അപ്പോൾ എനിക്കും കേക്ക് വായി വെച്ചു കേട്ടോ. ചങ്ക്രുവിൻ്റെ ഡ്രസ്സ് എന്താ ഞാൻ വേറൊരിടത്ത് പോയി എടുക്കാൻ. അപ്പോൾ അന്നേരം ഇക്കയ്ക്ക് സമയമില്ലായിരുന്നു കൊണ്ടുപോകാൻ. പിന്നെ ഞങ്ങൾ ഒരു ദിവസം രാത്രി ഒമ്പത് മണിയായ പത്തനംതിട്ട ആഘോഷം എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ, അവിടെ പോയി നമ്മൾ ആ ഡ്രസ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ കേക്കിൻ്റെ വേഫിൾസും കേക്ക് വെച്ചിരുന്ന വൈറ്റ് ചോക്ലേറ്റിൻ്റെയൊക്കെ രണ്ടുപേരും എടുത്ത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തു, ഞാനും ചങ്ക്രുവും സത്തും കൂടെയൊക്കെ. പിന്നെ സത്തിന് അത്രയും പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നീ ഫോട്ടോ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല, വീഡിയോ എല്ലാം എടുത്തില്ലേ, ഇത്രയും മതി അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ കുറച്ച് റീൽസ് ഞാനും ചങ്ക്രുവും എടുത്തു. സത്തിന്റെ കൂടെ ഒരു റീല് മാത്രമേ എടുത്തു. സത്ത് പിന്നെ വേറെ ഫോട്ടോ എടുക്കാൻ അങ്ങനെ വന്ന് നിന്നില്ല. മതി അമ്മുക്കുട്ടി മതി അമ്മുക്കുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചങ്ക്രു പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് വന്നു. അപ്പോൾ ചങ്ക്രുവിന് സത്ത് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കൊടുക്കട്ടെ അമ്മുക്കുട്ടി ചങ്ക്രുവിനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി നീ കട്ട് ചെയ്ത് കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ സത്ത് കേക്ക് കട്ട് ചെയ്ത് ചങ്ക്രുവിന് കഴിക്കാൻ കൊടുക്കും. ചങ്ക്രു ഡ്രസ്സ് മാറിയിട്ട് വന്നു. അപ്പോൾ ഞാൻ സത്തിനോട് പറഞ്ഞു ഇനി ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് കേക്ക് കഴിക്കാം. അങ്ങനെ സത്തും പോയി ഡ്രസ്സ് മാറിയിട്ട് വന്ന് ഞങ്ങൾ കേക്ക് കഴിച്ചിട്ട് നമ്മുടെ റെഡ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. സോറി റെഡ് ഓ എല്ലാം മാറിപ്പോയി, സോറി കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് എന്നുള്ള റെഡ് ഫോറസ്റ്റ് എന്നായിരുന്നു, റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചങ്ക്രുവും കേക്ക് കഴിച്ചു. ഇതാണ് ഞാൻ സത്തിന് കൊടുത്ത മറ്റേ ആർട്ടിൻ്റെ ഗിഫ്റ്റ് കണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം ഞങ്ങളുടെ സത്തിൻ്റെ ബർത്ത്ഡേ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.